بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي مسعود الأنصاري البدري رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من دل على خير فله مثل أجر فاعله. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വിശ്വാസലമ പറഞ്ഞു, ഒരു നന്മ അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ചെയ്യാൻ ഒരാൾ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ അത് ചെയ്ത ആൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം ആ പ്രേരിപ്പിച്ച വ്യക്തിക്കും ലഭിക്കുന്നതാണ്. സൽക്കർമ്മങ്ങളുടെ പട്ടികയിൽ വരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ജനങ്ങളെ ഉപദേശിക്കുക, അവർക്ക് അതിന് പ്രേരണ നൽകുക. നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ജനങ്ങളെ ഉപദേശിക്കലും മഹത്തായ സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണെന്നാണ് ഹദീസ് പഠിപ്പിക്കുന്നത്. പല ഖുർആൻ സൂക്തങ്ങളിലും ഹദീസുകളിലൊക്കെ അത് വിശദീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. സൂറത്ത് ആൽ ഇംറാനിൽ പറയുന്നുണ്ടല്ലോ, കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത്ത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുങ്കർ വതുഅ്മിനൂന ബില്ലാ. ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ഉത്തമമായ സമുദായമാണ് നിങ്ങൾ. നിങ്ങൾ നന്മ കൽപ്പിക്കുന്നു, തിന്മ വിരോധിക്കുന്നു, അള്ളാഹുവിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. നല്ല കാര്യങ്ങൾ പരസ്പരം ഉപദേശിക്കാത്തവർ മഹാനഷ്ടത്തിലായിരിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തുൽ അസറിൽ വൽ അസർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. കാലം തന്നെയാണ് സത്യം. തീർച്ചയായും മനുഷ്യൻ മഹാനഷ്ടത്തിലാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും പരസ്പരം സത്യം കൊണ്ടും അഥവാ ബാധ്യതകൾ കൊണ്ടും ക്ഷമ കൊണ്ടും ഉപദേശിച്ചവരൊഴികെ. അപ്പോൾ ദീനിനെ നിഷേധിക്കുകയും കളവാക്കുകയും ചെയ്യുന്നവരാണ് നന്മക്ക് പ്രേരിപ്പിക്കാത്തവർ എന്ന് സൂറത്തുൽ മാഊനിൽ പറയുന്നുണ്ട്. അതായത് അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ. ദീനിനെ നിഷേധിക്കുന്നവനെ നീ കണ്ടില്ലേ, തള്ളിക്കളയുന്നവനെ നീ കണ്ടില്ലേ, അനാഥകളെ ആട്ടിയോടിക്കുകയും അഗതികൾക്ക് ഭക്ഷണം നൽകാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക പോലും ചെയ്യാത്തവനാണവൻ.
സൂറത്തുൽ ഹാഖയിൽ പരലോകത്ത് തങ്ങളുടെ കർമ്മപുസ്തകം ഇടതുഭാഗത്തുകൂടെ നൽകപ്പെട്ടവർ നരകാവകാശികളാണെന്ന് ഉണർത്തിയതിനു ശേഷം അതിൻ്റെ കാരണമായി എടുത്തു പറയുന്നത് ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. അവൻ മഹാനായ അള്ളാഹു വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, അഗതികൾക്ക് അന്നം നൽകാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള നിശിതമായി വിമർശിച്ചുകൊണ്ട് സൂറത്തുൽ ഫജ്റിൽ പറയുന്നുണ്ട്, കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം വലാ തഹാല്ലൂന അലാ തആമിൽ മിസ്കീൻ. നിങ്ങൾ അനാഥകളെ ആദരിക്കുന്നില്ല, അഗതികൾക്ക് ആഹാരം നൽകാൻ പ്രേരിപ്പിക്കുന്നില്ല. നബി അടുത്ത് എന്തെങ്കിലും ആവശ്യവുമായിട്ട് ആരെങ്കിലും സമീപിച്ചാൽ കയ്യിലൊന്നുമില്ലെങ്കിൽ ആ ആവശ്യക്കാരനെ സഹായിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ അടുത്തേക്ക് പറഞ്ഞേക്കുമായിരുന്നു. ഒരിക്കലും ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ യാത്ര മുടങ്ങിയിരിക്കുന്നു, വാഹനം നഷ്ടപ്പെട്ടു, ഭക്ഷണമില്ല. നബി പറഞ്ഞു, എൻ്റെ പക്കൽ നിന്നെ സഹായിക്കാനായിട്ടൊന്നുമില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇന്ന ആളുടെ അടുത്തേക്ക് പോവുക, അയാൾ നിന്നെ സഹായിക്കും. അങ്ങനെ അയാൾ അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുകയും അദ്ദേഹം സഹായിക്കുകയും ചെയ്തു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദല്ല അലാ ഖൈറിൻ ഫലഹു മിഥലു അജ്രി ഫാഇലി. ആരെങ്കിലും ഒരു നന്മ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അതുവഴി അത് ചെയ്തവന് ലഭിക്കുന്നത് പോലുള്ള പ്രതിഫലം അയാൾക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകളുണ്ട്. ഒരിക്കലും ഒരു യുവാവ് വന്നിട്ട് നബിയോട് പറഞ്ഞു, ഞാൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ എനിക്ക് യാത്രക്കാവശ്യമായിട്ടുള്ളതൊന്നും ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. നബി പറഞ്ഞു, നീ ഇന്ന ആളുടെ അടുത്തേക്ക് പോകും, അയാൾ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു, പക്ഷേ രോഗിയായിപ്പോയി. അങ്ങനെ യുവാവ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു വിവരം പറഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു, ഞാൻ യാത്രയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചതൊക്കെ ഇയാൾക്ക് എടുത്തു കൊടുക്കുക, ഒന്നും മാറ്റിവെക്കേണ്ടതില്ല, അള്ളാഹു നമുക്ക് അതുവഴി ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അങ്ങനെ അതനുസരിച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഭാര്യ അയാൾക്ക് കൊടുത്ത് യുദ്ധത്തിന് വേണ്ടി യാത്രയാക്കുകയും ചെയ്തു. അപ്പോൾ ഇതേപോലുള്ള നന്മകൾ സ്വന്തം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക, അത് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ ഉപദേശിക്കുക എന്നുള്ളത് വലിയ മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന കാര്യം തന്നെയാണ് എന്ന് ഈ ഇവിടെ ഉദ്ധരിച്ച ഹദീസുകളൊക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.